നമ്മുടെ കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങൾ വളരെയധികം വെപ്രാളത്തോടു കൂടിയിട്ടും അസ്വസ്ഥതയോടു കൂടിയിട്ടും മുന്നോട്ട് പോയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത്. കാരണം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, തമിഴ്നാടിൻ്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് annamalai നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിനെത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളുകളുടെ, കേരളത്തിലെ മലയാളികളുടെ വലിയൊരു ജനാവലി കണ്ടിട്ട് സ്തംഭിച്ചു നിൽക്കുക തന്നെയാണ് ഈ ഇടതു വലത് കേന്ദ്രങ്ങൾ ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ തലയെടുപ്പുള്ള മറ്റൊരു നേതാവ് ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയാണ് ഇടതു വലത് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി, ഞാനൊരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ആ ഒരു ദിവസം തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വരുന്ന പത്തൊൻപതാം തീയതി, അതായത് കഴിഞ്ഞു പോയിട്ടുള്ള പത്തൊൻപതിനാണ് തമിഴ്നാട്ടിലെ ഇലക്ഷൻ എന്ന് വോട്ടെടുപ്പ് എന്നും, അതിനുശേഷം annamalaiയെ പരമാവധി പാലക്കാടിൻ്റെ പ്രധാനപ്പെട്ട നമ്മുടെ കേരളവുമായിട്ട് തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കണമെന്നും അത് ജനങ്ങളുടെ പൾസാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വങ്ങളൊക്കെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് annamalaiയെ എത്തിച്ചിട്ടുള്ളത്. പാലക്കാട് മണ്ഡലത്തിലേക്കൊക്കെ ഈ annamalai എത്തുന്ന സമയത്ത് തമിഴ് സംസാരിക്കുന്നവർ ഉൾപ്പെടെയുള്ള വലിയ ജനാവലി, അതായത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് ഒരു റോഡ് ഷോ നടത്തുന്നതിന് സമാനമായിട്ട് തന്നെയാണ് annamalaiയെയും ജനങ്ങൾ, അതായത് പാലക്കാടൻ പാലക്കാട്ടുള്ള സകല ജനങ്ങളും ഒരുമിച്ചെത്തിയതുപോലും പോലെയുള്ള വളരെ വലിയൊരു ജനാവലി തന്നെയാണ് പാലക്കാട് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, krishnakumar, പാലക്കാട് മത്സരിക്കുന്ന krishnakumar പാലക്കാട് തന്നെ ജനിച്ചു വളർന്ന് പാലക്കാടിൻ്റെ മുക്കും മൂലയും കൃത്യമായിട്ടറിയുന്ന ആ മണ്ണ് മനസ്സിലാക്കിയിട്ടുള്ള krishnakumarിന് എവിടെയാണ് annamalaiയെ എത്തിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ആ ഒരു രീതിയിൽ തന്നെയുള്ള പ്രചരണമാണ് പാലക്കാട് നടന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഗുണം അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതേപോലെ തന്നെ നടൻ krishnakumar കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പ്രചരണത്തിനെത്തുമ്പോൾ നമുക്കറിയാം, നടൻ krishnakumar കൊല്ലത്ത് കാട്ടിളക്കിക്കൊണ്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള പ്രചരണം തന്നെയാണ് അവിടെ നടത്തുന്നത്. ആ ഒരു സ്ഥലത്തേക്കാണ് annamalai എത്തുന്നത്. നമുക്കറിയാം, കൊല്ലത്തും തമിഴൊക്കെ സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ആ ഒരു നമ്മളെ ആ ഒരു സ്ഥലത്തുള്ള, അതായത് കൊല്ലത്ത് നടൻ krishnakumarൊക്കെ നേതൃത്വം കൊടുത്ത് നടത്തുന്ന ആ ഒരു റോഡ് ഷോയിലൊക്കെ എന്തുമാതിരി വലിയ രീതിയിലുള്ള ജനമാണ് തടിച്ചു കൂടിക്കൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഇരു സൈഡുകളിൽ നിന്നിട്ടും ആ annamalai ഒരു നോക്കു കാണുവാൻ, അതേപോലെ തന്നെ ഒന്ന് കൈവീശുവാൻ വലിയ ജനാവലി തന്നെയായിരുന്നു കൊല്ലത്തുണ്ടായിരുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് രാത്രി സമയമായിട്ട് പോലും വലിയ ആൾക്കൂട്ടവും വലിയ ജനാവലിയും തന്നെയായിരുന്നു annamalaiയൊക്കെ കാത്ത് അവിടെ തിരുവനന്തപുരത്ത് ജനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള, ഇവിടെ മാധ്യമങ്ങൾ അവിടെ രണ്ടാം സ്ഥാനമാണ് മൂന്നാം സ്ഥാനമാണ് എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ റാലിയും ജനാവലിയും ഒക്കെ കാണുന്ന സമയത്ത് ബോധമുള്ള ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കും തിരുവനന്തപുരത്ത് rajeev chandrasekhar വിജയിക്കാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം. annamalaiക്ക് വന്ന സമയത്ത് എത്രത്തോളം വലിയ ജനാവലിയാണ് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. annamalaiയുടെ കേരളത്തിലേക്കുള്ള വരവോടുകൂടിയിട്ട് കേരളത്തിലെ പൊതുസമൂഹം, സകല പാർട്ടിക്കാരും സകല ആളുകളും ഒരു യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദക്ഷിണേന്ത്യയിൽ തലയെടുപ്പുള്ള നേതാവ് എന്ന് പറയുന്നത് annamalaiയാണ് എന്നുള്ളതിൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കേരളക്കരയാകെ ഒന്നടങ്കം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. annamalaiയുടെ ഈ ഒരു കേരളത്തിലേക്കുള്ള വരവൊക്കെ ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ വളരെ വലിയ രീതിയിൽ തന്നെ ഗുണമുണ്ടാവും. അതൊക്കെ തന്നെ റിസൾട്ടിൽ വലിയ വോട്ടായിട്ട് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും തന്നെ വേണ്ട.